എന്തെങ്കിലും ഒരു കേസ് കൂടുതലുണ്ടാവും. ഇപ്പം ഈ മഞ്ഞപ്പിത്തം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വെള്ളത്തിലൂടെയാണ്, അശുദ്ധമായ വെള്ളത്തിലൂടെയാണ് പകരുന്നത്. കല്യാണത്തിൻ്റെയൊക്കെ സീസണാണ്. നമ്മളിത് ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ചൂടും കൂടി വരാൻ പോവാണ്. നമ്മൾ ഓരോ കല്യാണ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ദാഹിച്ച അവശയായിട്ട് ചെല്ലുമ്പോഴൊക്കെ നമ്മളെന്ത് ചെയ്യും, ഓരോ സ്ഥലത്ത് പോയിട്ട് വെള്ളം ഇങ്ങനെ വാരി കോരി അങ്ങോട്ട് കുടിക്കും. ചിലപ്പോൾ ജ്യൂസായിട്ടായിരിക്കും, ചിലപ്പം കൂൾ ഡ്രിങ്ക്സ് ആയിട്ടായിരിക്കും. അപ്പോൾ അവിടെയൊക്കെ മഞ്ഞപ്പിത്തത്തിൻ്റെ അണുക്കൾ പെട്ടെന്ന് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓരോ കല്യാണ വീട്ടിലൊക്കെ പോകുമ്പോഴും വളരെ ശ്രദ്ധിച്ച് സൂക്ഷ്മതയോടെ കഴിക്കുക. പ്രത്യേകിച്ച് മിനറൽ വാട്ടർ തന്നെ കഴിക്കാൻ നോക്കുക. പണ്ടൊരു ദിവസം എനിക്ക് ഓർമ്മയുണ്ട്, ഒരു കുടുംബസംഗമത്തിന് പോയ സമയത്ത് ഭയങ്കര ചൂടായിരുന്നു. ചൂടത്തെ അങ്ങോട്ട് എല്ലാവരും കൂടിയും അവസാനം വലിയ ഒരു ടബിലെടു ഒഴിച്ച് വെച്ചെടുത്തുനിന്ന് ജ്യൂസ് ഇങ്ങനെ വാരിക്കോരി എടുത്ത് കുടിക്കുക. ഒരാൾക്കങ്ങനെ മഞ്ഞപ്പിത്തയിൽ കൂടെ ഹാ വാലൈക്കും സലാം മുഹമ്മദ് മുസ്തഫ എടുത്തു കഴിഞ്ഞാൽ അത് പകരാൻ സാധ്യതയുണ്ട്. വെള്ളത്തിലൂടെയാണ് പകരുക. വളരെ കൂടിയിട്ടുണ്ട്. കാരണം നമ്മളൊരു സ്ഥലത്തൊരു ട്രെൻഡ് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം മൊത്തം കേരളത്തിലെ ട്രെൻഡ് എങ്ങനെ ആയിരിക്കും. ഇന്ന് എനിക്ക് തോന്നുന്നു 10 പേഷ്യൻ്റ് വന്നിട്ട് 5 പേരും മഞ്ഞപ്പിത്തം. ഒരു പേഷ്യൻ്റ് വന്ന് മഞ്ഞൻ്റെ അളവ് പോലും ഇല്ല. ഒരാഴ്ച വേറെ എവിടെയോ കാണിച്ചു വന്ന് ഞാൻ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാമെന്നാണ്. ചെക്ക് ചെയ്ത് നോക്കിയപ്പം മഞ്ഞപ്പിത്തം 4-5 ദിവസം മുമ്പ് തുടങ്ങിയിട്ടുണ്ട്. ചില ആൾക്കാർക്ക് അങ്ങനെ പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും ഇല്ലാതെയും മഞ്ഞപ്പിത്തം വരും. കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ബിലിറൂബിൻ്റെ അളവൊന്നും കൂടിക്കൊള്ളണമെന്നില്ല, അങ്ങനെ തന്നെ വന്നങ്ങ് പോകും. വളരെ നിസ്സാരം. വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ ആണ് നമ്മുടെ കേരളത്തിൽ കൂടുതലുള്ളത്. പിന്നെ പുറത്തുനിന്നൊക്കെ ഈ വരുന്നവർക്ക് വൈറൽ ഹെപ്പറ്റൈറ്റിസ് ഇയും വരാൻ സാധ്യത. ഇത് രണ്ടും ഡേഞ്ചർ അല്ലാത്ത മഞ്ഞപ്പിത്തങ്ങളാണ്, ഡേഞ്ചർ അല്ലാത്തതാണ്. പ്രത്യേകിച്ച് മഞ്ഞപ്പിത്തം വന്നാൽ നമ്മൾ ശ്രദ്ധിക്കുക. ചില ആൾക്കാർ ഉപ്പൊക്കെ തീരെ കഴിക്കാതിരുന്നാലും അവസാനം അത് ഡേഞ്ചർ ആവുക ചെയ്യുക. ഉപ്പ് ശരീരത്തിൽ ആ മിനിമം ലെവലിൽ കിട്ടിയില്ല അപകടമാവുക ചെയ്യുക. ഉപ്പ് കഴിക്കാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം പേഷ്യൻ്റ്, ഇപ്പം ഞാൻ കൂടെ ലാസ്റ്റ് നോക്കിയ പേഷ്യൻ്റ് ഇന്ന് 119-ാമത്തെ പേഷ്യൻ്റാണ്. എന്താണ് 10:45 ആ 11 മണിയായി ഇപ്പോഴാണ് OP കഴിഞ്ഞത്. അപ്പോൾ എന്ത് ചെയ്യാൻ ആ സമയത്ത് ഇപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തതാണ്, അത് കുറച്ച് ഉപ്പ് കഴിച്ചോ, ഓവർ കഴിക്കുക. എണ്ണക്കടികൾ സാധാ കറിയിലൊക്കെ എണ്ണയൊക്കെ കഴിക്കുക, അങ്ങനെയൊന്നുമില്ല. മഞ്ഞപ്പിത്തം വരുമ്പോൾ ആൾക്കാർ ഫുൾ ഭക്ഷണം തന്നെ അങ്ങ് സ്റ്റോപ്പാക്കളയും. അവസാനം ഭക്ഷണത്തിൻ്റെ ലഭ്യത കുറവുകൊണ്ടാണ് അപകടം വരിക. സോഡിയം കുറഞ്ഞിട്ടൊക്കെ എത്ര മഞ്ഞപ്പിത്തം ബാധിച്ച ആൾക്കാർ ഡേഞ്ചർ സ്ഥിതിക്ക് പോയിട്ടുണ്ട്. ഓക്കെ, ഞാനിപ്പോൾ പറയുന്നില്ല, ഇനിയും പോയി അവിടെ പേഷ്യൻ്റ് ഉണ്ടാവും. താഴെ പോയി കഴിഞ്ഞാൽ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് ഇന്ന് നൈറ്റ് ഡ്യൂട്ടിയുണ്ട്, നാളെയും ഡ്യൂട്ടി ഉണ്ട്. റിയാസേ എന്താടാ സുഖമല്ലേ, കുറേ എല്ലാം കണ്ടിട്ട്. ഓക്കെ ഓക്കെ, പോട്ടെ പോട്ടെ, പേഷ്യൻ്റ് മുന്നേ വിളിക്കൂല, അതുകൊണ്ടാണ്. ബൈ.